Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും നല്ല റേറ്റ് കുറവിട്ട് നമ്മളിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുന്ന മോഡൽസ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഹാൻഡ് വർക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലും കൂടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നല്ല ചൂടുള്ള ഒരു ടൈമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും കംഫർട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് പറയുമ്പോൾ ഹെവി റയോണും ആണ് വരുന്നത്, നല്ല മെറ്റീരിയലും ആണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറവുമാണ്. ഇപ്പോൾ ഈ ഒരു എന്താ ഒരു കാഷ്വൽ ഡ്രസ്സായിട്ട് നമ്മളിതിൽ ആലിയ പോലെ കട്ട് ചെയ്തേക്കാണ്. ബാക്കിൽ കട്ടിങ് വരുന്നില്ല, നോർമലായിട്ടാണ്, പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ചെറിയൊരു എ ലൈൻ കട്ടിങ്ങും സോറി ആലിയ കട്ടിങ്ങും. ഇത് നോക്കിയാൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇവിടെ ഒരു പാച്ച് പോലെ വെച്ചിട്ട് ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു വി വരുന്ന രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് കുറച്ച് ഡീപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടൊരു പാച്ച് ബ്ലാക്ക് വെച്ച് കൊടുത്തേക്കാണ്. ഇത് സെയിം കളർ തന്നെ വെച്ച് നോക്കി, അപ്പോൾ ബ്ലാക്ക് വെച്ചപ്പോഴാണ് നല്ല ഭംഗി. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയണത് നമുക്ക് സാൽമൺ റെഡ് എന്ന് പറയാം, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം ചില കളേഴ്സ് നമുക്ക് വീഡിയോയിൽ ചിലപ്പോൾ ഇനി മാറ്റമുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ ഡിസ്പ്ലേ പോലെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. നമ്മൾ നേരിട്ട് ഒരു ഫിൽറ്റർ ആഡ് ചെയ്യാണ്ടൊക്കെയാണ് വീഡിയോ എടുക്കണം മാക്സിമം കളർ കിട്ടാൻ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇപ്പം എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ നോക്കിയിട്ട് ആ ഒരു കറക്റ്റ് ഷെയ്ഡ് നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഷെയ്ഡ് നിങ്ങൾക്ക് നിങ്ങൾക്കത് മനസ്സിലാവണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില ഷെയ്ഡ്സ് പറഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല. അപ്പോൾ ഇത് സാൽമൺ റെഡിൽ പെടുന്നൊരു ഷെയ്ഡാണ്. കറക്റ്റ് ഗൂഗിളിൽ അടിക്കുമ്പോൾ സെയിം ഈ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഇതൊരു പേസ്റ്റലിലേക്ക് വരുന്ന ഒരു കളറാണ്, റയറായിട്ടുള്ളൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. അപ്പോൾ സാധാരണ പറയണ പോലെ നമ്മളിത് കളർ എടുത്ത് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കളർ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ എന്തൊരു പ്രൊഡക്റ്റും നിങ്ങൾ വാട്സപ്പ് എടുക്കുന്നതിനേക്കാട്ടും വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാണ് നല്ലത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കളറും മെറ്റീരിയലും ലെങ്ത്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് നമുക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് മെസ്സേജ് ഉണ്ടാവും. എത്ര മെസ്സേജ് വാട്സപ്പിൽ ചെയ്യേണ്ട പറഞ്ഞാലും വാട്സപ്പിൽ അത്യാവശ്യം മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിലാവുമ്പോൾ നമ്മുടെ ഷിപ്പിംഗ് പോളിസിയും അങ്ങനെയൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ഇങ്ങനെ വെച്ചിട്ട് നോക്കി ലെഗിൻ്റെ കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല നിങ്ങൾക്ക് കാഷ്വലായിട്ട് ഇത്രയും റേറ്റ് കുറവിൽ നല്ല അടിപൊളി ഒരു മോഡലാണ് കിട്ടണേ. സ്ലീവും ഒരു വെറൈറ്റി ആയിട്ടൊരു ചെറിയൊരു എന്താ ബോർഡർ പോലെ വെച്ചിട്ട് ചെറിയൊരു പഫ് പഫല്ല, ഇത് ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ലീവാണ്. ചെറിയൊരു രണ്ട് പഫ് ഇവിടെ നമുക്ക് ഈ ഒരു ഹെമ്മിങ്ങിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഒരു ആലിയ ടൈപ്പിൽ വരുന്ന നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾക്കിത് ഫംഗ്ഷനും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്യാവശ്യം ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന് വരുന്നുള്ളൂ. നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഒന്ന് ഞാൻ ഈ പറഞ്ഞല്ലോ ഈ ഒരു സാൽമൺ റെഡിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. ബ്ലാക്കിലായപ്പോൾ ബ്ലാക്ക് തന്നെയാണ് ഈ ഒരു നെക്കിൻ്റെ പോർഷനിൽ വെച്ചത് കേട്ടോ.
കേട്ടോ, ഇങ്ങനെ ബ്ലാക്ക് തന്നെയാണ് വെച്ചിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ലെങ്ത്തിലോട്ട് സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ദാ ബ്ലാക്കിൽ വരുന്നുണ്ട്. നമ്മൾ ഇതിനെല്ലാത്തിനും ഫോർട്ടി സെവൻ ആണ് ലെങ്ത് കൊടുക്കണേ. ആ ഒരു അത്യാവശ്യം നല്ല ലെങ്ത്, എന്താ ലെങ്ത് കുറവുമില്ല. നമ്മളെ റേറ്റ് പ്രൊഡക്റ്റിന് റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ലെങ്ത് കുറവ് വരുന്നില്ല. അപ്പോൾ ദാ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. നല്ല ഹെവി റയോൺ ആണ് കേട്ടോ എല്ലാം വരണേ. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഒരുപാട് വർഷം ഈ ഒരു മോഡൽ ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദാ നേവി ബ്ലൂ ആണ് നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ദാ കോഫി ബ്രൗണും കൂടെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നാല് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കോഫി ബ്രൗൺ, ബ്ലാക്ക്, ബ്ലൂ, ഇതേപോലെ നാല് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാത്തിൻ്റെയും ഫോട്ടോ കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വലിയ ക്യാമറയിൽ എടുക്കണേ, എത്ര ലോങ് എന്ന് നിന്നാലും ഫുള്ളായിട്ട് വ്യൂ കിട്ടില്ല. അപ്പം എല്ലാത്തിനും ഞാൻ സൈഡിൽ ഇപ്പോൾ ഫോട്ടോസ് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് നമ്മുടെ വീഡിയോൻ്റെ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. റീറ്റെയിലായിട്ട് മാക്സിമം വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ കിട്ടും. പിന്നെ ഇനി ഒട്ടും അറിയില്ല എന്ന് വെച്ചാൽ മാത്രം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.